പി ടി തോമസിന്റെ രണ്ടാം ചരമവാർഷിക ദിനത്തിൽ തൊടുപുഴയിൽ പി ടി സൗഹൃദ സംഗമം. P T Thomas study centre ആഭിമുഖ്യത്തിൽ മൈലക്കൊമ്പ് ദിവ്യരക്ഷാലയത്തിലാണ് പരിപാടികൾ സംഘടിപ്പിച്ചത്. എം ജി യൂണിവേഴ്സിറ്റി മുൻ വൈസ് ചാൻസലർ ഡോക്ടർ സിറിയക് തോമസ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പി ടി തോമസിന്റെ രണ്ടാമത് ചരമവാർഷിക ദിനത്തിൽ P T Thomas study centre ആഭിമുഖ്യത്തിൽ സുഹൃത്ത് സംഗമം സംഘടിപ്പിച്ചു. മൈലക്കൊമ്പ് ദിവ്യരക്ഷാലയത്തിൽ നടന്ന പരിപാടിയുടെ ഉദ്ഘാടനം എം ജി യൂണിവേഴ്സിറ്റി മുൻ വൈസ് ചാൻസലർ ഡോക്ടർ സിറിയക് തോമസ് ഉദ്ഘാടനം ചെയ്തു. പകരക്കാരനില്ലാത്ത കർമ്മയോഗിയായിരുന്നു പി ടി തോമസ് എന്ന് അദ്ദേഹം അനുസ്മരിച്ചു. സ്വന്തം മരണാനന്തര കർമ്മത്തിന് തിരക്കഥ എഴുതിയ അദ്ദേഹം നമ്മുടെ നാടിന്റെ നഷ്ടമാണെന്നും സിറിയക് തോമസ് കൂട്ടിച്ചേർത്തു.
സ്വാഭാവികമാണ്. ഞാൻ കോൺഗ്രസിൻ്റെ പശ്ചാത്തലത്തിൽ നിന്നാണ് വരുന്നത്. എനിക്ക് സജീവ രാഷ്ട്രീയമില്ലെങ്കിൽ ഒരു കാലത്തുണ്ടായിരുന്നു എന്ന് ഞാൻ സ്മരിക്കുന്നു. പക്ഷെ കോൺഗ്രസിൻ്റെ ഒരു ഗുണമോ ദോഷമോ എന്തായാലും അത് ഗ്രൂപ്പാണ്. കടുത്ത ഗ്രൂപ്പ് മത്സരമുണ്ടായിരുന്ന ഒരു സമയത്താണ് തോമസ് അന്ന് അദ്ദേഹത്തിൻ്റെ സാങ്കേതികാർത്ഥത്തിൽ നേതാവും യഥാർത്ഥത്തിൽ എതിർ ഗ്രൂപ്പിൻ്റെ നേതാവുമായിരുന്ന സാക്ഷാൽ കരുണാകരൻ്റെ മകനുമായി ഒരു സിനിമയുമായി ബന്ധപ്പെടുത്തി അന്ന് മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ കരുണാകരനോട് ബാലഗോപാലനെ എണ്ണ തേൽപ്പിച്ച് മാത്രം നടക്കരുത് എന്ന് പറഞ്ഞ വളരെ ലോകപ്രസിദ്ധമായ ഒരു പ്രയോഗം തോമസ് അന്ന് നടത്തിയത് അക്കാലത്തും ഇക്കാലത്തും ആളുകൾ ഓർമ്മിക്കുന്നുണ്ടെന്നാണ് എൻ്റെ വിചാരം.
സാമൂഹ്യ നിരീക്ഷകൻ ഡിജോ കാപ്പൻ മുഖ്യപ്രഭാഷണം നടത്തി. പി ടി തോമസുമായി സഹവർത്തിത്വം പുലർത്താനായത് ജീവിതത്തിൽ ഭാഗ്യമായി കാണുന്നതായും അദ്ദേഹം പറഞ്ഞു. ചടങ്ങിൽ പി ടി കർമ്മശ്രേഷ്ഠ പുരസ്കാരം റോബിൻ ബസ് ഉടമ ഗിരീഷിന് സമ്മാനിച്ചു. സ്റ്റഡി സെന്റർ ചെയർമാൻ മനോജ് കോക്കാട്ട് യോഗത്തിൽ അധ്യക്ഷനായി. ദിവ്യരക്ഷാലയത്തിനുള്ള മെഡിക്കൽ ഉപകരണങ്ങൾ മർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റ് അജീവ് പുരുഷോത്തമൻ, മുൻ പ്രസിഡന്റ് ടി സി രാജു എന്നിവർ ചേർന്ന് കൈമാറി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗ്രേസി തോമസ്, മെമ്പർമാരായ എൻ കെ ബിജു, സാജൻ ചിമ്മണിക്കാട്ട്, സജി ചെമ്പകശ്ശേരി, സിബി വർഗീസ്, ഫ്രണ്ട്സ് വിജയൻ, ബ്രദർ ടോമി മാത്യു, ഫ്രാൻസിസ് കരുത്തോട്ടിക്കൽ എന്നിവർ സംസാരിച്ചു. മാത്യു വർഗീസ്, Dominic Panankattu, T L Akbar, Sibi Karimkunnam, brother Tomy Mathew, Shalini Beena Jolly, Nightsy Kuriakose, Jilson Velliyamattom തുടങ്ങിയവർ നേതൃത്വം നൽകി.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.